എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മൂന്നാം ക്ലാസ്സിലെ നാലാമത്തെ യൂണിറ്റ്, മാത്സിൻ്റെ നാലാമത്തെ യൂണിറ്റ് കൂട്ടുകൂടാം, ആ പാഠഭാഗത്തിലെ ആക്ടിവിറ്റീസ് നമുക്ക് ചെയ്തു നോക്കാം. ഗണിതോത്സവം. കൂട്ടുകാരെ, എല്ലാ സ്റ്റാളും കണ്ടുപോകണേ. ബിബിയും കൂട്ടുകാരും ഗണിതോത്സവത്തിന് എത്തിയല്ലോ. ഈ ഒരു പെട്ടിയിൽ നിന്ന് രണ്ട് കാർഡ് എടുക്കൂ, തുക കണക്കാക്കൂ, പൂവിന് നിറം കൊടുക്കൂ. പൂവിൻ്റെ ഇതളിൽ നമുക്ക് തന്നിട്ടുള്ള ഒരു തുക കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് രണ്ട് നമ്പേഴ്സ് പ്ലസ് ചെയ്തിട്ട് കിട്ടണം. ഈ രണ്ട് നമ്പർ പ്ലസ് ചെയ്താൽ ഇതിൻ്റെ അറ്റത്തുള്ള സമത്തിൻ്റെ അവിടെ നമുക്ക് കൊടുത്തിട്ടുണ്ട്, ആ സംഖ്യ നമുക്ക് കിട്ടണം. എന്നിട്ട് ആ സംഖ്യയിലെ ഇരിക്കുന്ന ഈ പൂവിൻ്റെ ഇതളുമ്പുണ്ട് ഓരോ സംഖ്യയും എഴുതിയിട്ടുണ്ട്, അതിന് നിറം കൊടുക്കാനാണ്. അപ്പോൾ എഴുപത് നമുക്ക് തന്നിട്ടുണ്ട്. എഴുപത് തന്നത്തേക്ക് നമുക്ക് നാൽപ്പത് പ്ലസ് മുപ്പത് സമം എഴുപത്. ഇനി അറുപത് തന്നിട്ടുണ്ട്. അപ്പോൾ മുപ്പത് പ്ലസ് മുപ്പത് അറുപത് കിട്ടും. ഇനി ഇരുപത് പ്ലസ് ഇരുപത്തി അഞ്ച് സമം നാൽപ്പത്തി അഞ്ച്. ഇനി നാല് അറുപത്തി അഞ്ച് തന്നിട്ടുണ്ട്. അപ്പോൾ ഇരുപത് പ്ലസ് നാൽപ്പത്തി അഞ്ച് സമം അറുപത്തി അഞ്ച്. ഇനി അറുപത്തഞ്ച് വേറെ രീതിയിൽ എഴുതാം, മുപ്പത് പ്ലസ് മുപ്പത്തി അഞ്ച് എന്ന് എഴുതാം. ഇത് നാൽപ്പതുണ്ട്. ഇരുപത് പ്ലസ് ഇരുപത് സമം നാൽപ്പത്. ഇനി ഇഷ്ടമുള്ള സംഖ്യകൾ എഴുതാം. ഇനിയിപ്പോൾ നാൽപ്പ അറുപത് കിട്ടണമെങ്കിൽ അമ്പത് പ്ലസ് പത്ത് കൊടുക്കാം. പിന്നെ നാൽപ്പത്തഞ്ച് കിട്ടണമെങ്കിൽ പത്ത് പ്ലസ് മുപ്പത്തഞ്ച് കൊടുക്കാം. ഇനി ഇരുപത് പ്ലസ് നാൽപ്പത്തഞ്ച് കൊടുത്താൽ അറുപത്തി അഞ്ചായി. അത് ഓരോരുത്തർ ഇഷ്ടം പോലെ അങ്ങനെ സംഖ്യക്കാർഡ് മാറ്റി മാറ്റി വേണമെങ്കിൽ ചേഞ്ച് ചെയ്ത് എഴുതണം, അങ്ങനെ എഴുതാം. ഇത് നിങ്ങൾക്ക് എക്സാമ്പിളായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി ഇങ്ങനെ എഴുതിയിട്ടുള്ളത്. ജോഡിയാക്കാം. തുക തന്നിട്ടുണ്ട്, പത്ത് കിട്ടണം. ജോഡിയായിട്ട് ഇനി ഏതെങ്കിലും സംഖ്യകൾ അങ്ങോട്ട് എഴുതാം. അഞ്ച് പ്ലസ് അഞ്ച് സമം പത്ത് കിട്ടും. ആറ് പ്ലസ് നാല് പത്ത്. ഏഴ് പ്ലസ് മൂന്ന് സമം പത്ത്. എട്ട് പ്ലസ് രണ്ട് സമം പത്ത് കിട്ടും. എങ്ങനെ രണ്ട് സംഖ്യകൾക്ക് തമ്മിൽ കൂട്ടിക്കഴിഞ്ഞാൽ തുകയായിട്ട് പത്ത് നമുക്ക് ലഭിക്കണം. ഇനി ജോഡി തന്നിട്ടുണ്ട്, തുക കാണണം. ഒന്ന് അവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് പ്ലസ് നൂറാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ ഒന്നിൽ കൂടെ പ്ലസ് നമുക്ക് തൊണ്ണൂറ്റൊമ്പതാണ് ചേർക്കാൻ പറ്റുക. അപ്പോൾ ഒന്ന് പ്ലസ് തൊണ്ണൂറ്റൊമ്പത് സമം നൂറ്. ഇനി അറുപത്തി അഞ്ച് തന്നിട്ടുണ്ട്, നൂറ് കിട്ടുകയും വേണം. അപ്പോൾ അറുപത്തഞ്ച് മുപ്പത്തഞ്ച് പ്ലസ് അറുപത്തിയഞ്ച് സമം നൂറ്. ഇനി അറുപത് നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ അറുപത് പ്ലസ് നാൽപ്പത് സമം നൂറ്. എഴുപത് നമുക്കവിടെ തന്നിട്ടുള്ള സ്ഥിതിക്ക് എഴുപത് പ്ലസ് മുപ്പത് സമം നൂറ്. നാൽപ്പത്തഞ്ച് തന്നിട്ടുണ്ട്. അപ്പോൾ അമ്പത്തഞ്ച് പ്ലസ് നാൽപ്പത്തഞ്ച് സമം നൂറ്. ഇനി ഞാൻ കണ്ടുപിടിച്ച, നിങ്ങൾ കണ്ടുപിടിച്ച നമ്മുടെ ഒരു എക്സാമ്പിൾ എഴുതാം. അമ്പത് പ്ലസ് അമ്പത് നൂറ്, എൺപത് പ്ലസ് ഇരുപത് നൂറ്, തൊണ്ണൂറ് പ്ലസ് പത്ത് നൂറ്. നോക്കിയേ, നാൽപ്പത്തി ഒമ്പത് പ്ലസ് അമ്പത്തി ഒന്ന് സമം നൂറ്. നാൽപ്പത്തി എട്ട് പ്ലസ് അമ്പത്തി രണ്ട് സമം നൂറ്. നൂറ് തുകയായി വരുന്ന എല്ലാ ജോഡികളും എളുപ്പത്തിൽ കണ്ടെത്താൻ കഴിയില്ലേ?
രണ്ട് എണ്ണമാണ് ഒരു ജോഡി. നൂറ് തുകയായി വരുന്ന ഒരു ജോഡി സംഖ്യകളാണല്ലോ എൺപതും ഇരുപതും. ഇവിടെ കുറച്ച് നമ്പേഴ്സ് നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ നൂറ് തുകയായി വരുന്ന എല്ലാ ജോഡികളും തമ്മിൽ ചേർത്ത് വരയ്ക്കും. ഞാൻ ചേർത്ത് വെച്ചിട്ടുണ്ട്, ചിലപ്പോൾ മനസ്സിലാവുള്ളൂ, നമുക്ക് പറഞ്ഞുതരാം. അപ്പോൾ നാൽപ്പത്തി ഒമ്പതും അമ്പത്തി ഒന്നും അവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ നാൽപ്പത്തൊമ്പതും അമ്പത്തി ഒന്നും ചേർത്താൽ നൂറ് കിട്ടും. നാൽപ്പത്തെട്ട് പ്ലസ് അമ്പത്തി രണ്ട് വരയ്ക്കാം, അപ്പോൾ നൂറ് കിട്ടും. പിന്നെ നാൽപ്പത്തി ഏഴും അമ്പത്തി മൂന്നും, നാൽപ്പത്തി ആറും അമ്പത്തി നാലും, നാൽപ്പത്തി അഞ്ചും അമ്പത്തി അഞ്ചും, നാൽപ്പത്തിനാലും അമ്പത്തി ആറും, നാൽപ്പത്തി മൂന്നും അമ്പത്തിയേഴ്, നാൽപ്പത്തിരണ്ട് അമ്പത്തെട്ട്, നാൽപ്പത്തൊന്ന് അമ്പത്തി ഒമ്പത്. ഇങ്ങനെയാണ് ജോഡികളായിട്ട് ഇത് പ്ലസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നൂറ് ലഭിക്കും. ഇനി ആയിരത്തിൻ്റെ ജോഡികൾ നൂ നൂറ്റമ്പത് പ്ലസ് എണ്ണൂറ്റമ്പത് സമം ആയിരം. ഇനി ഇരുന്നൂറ്റമ്പത് അവിടെ തന്നിട്ടുണ്ട്. ആയിരം നമുക്ക് കിട്ടുകയും വേണം. അപ്പോൾ ആയിരത്തിൽ നിന്ന് ഇരുന്നൂറ്റമ്പത് മൈനസ് ചെയ്താൽ നമുക്കറിയാം എഴുന്നൂറ്റമ്പതാണ്. ഇരുന്നൂറ്റമ്പത് പ്ലസ് എഴുന്നൂറ്റമ്പത് സമം ആയിരം. ഇനി മുന്നൂറ്റമ്പത് പ്ലസ് അറുന്നൂറ്റി അമ്പത് ആയിരം. നാനൂറ്റമ്പത് അവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ ആയിരമാണ് നമുക്ക് കിട്ടേണ്ട തുക. അപ്പോൾ ആയിരത്തിൽ നിന്ന് നാനൂറ്റമ്പത് മൈനസ് ചെയ്താൽ അഞ്ഞൂറ്റി അമ്പത് കിട്ടും. അപ്പോൾ നാനൂറ്റമ്പത് പ്ലസ് അഞ്ഞൂറ്റമ്പത് സമം ആയിരം. ഇനി സ്റ്റാള് രണ്ട്, തുണിക്കട. കുറച്ച് ഡ്രസ്സുകളുടെ പ്രൈസ് അവിടെ വില കൊടുത്തിട്ടുണ്ട്. ഷർട്ട് ടീ ഷർട്ടിന് മുന്നൂറ് രൂപ, ചുരിദാർ മുന്നൂറ്റമ്പത്, ഷർട്ട് ഇരുന്നൂറ്റമ്പത്, സാരി നാനൂറ്റി പത്ത്, പാവാട തൊണ്ണൂറ്, ബെഡ്ഷീറ്റ് നൂറ്റമ്പത്. അപ്പോൾ അഞ്ഞൂറ് രൂപയുണ്ടെങ്കിൽ നമുക്ക് ഏതൊക്കെ രണ്ട് വസ്ത്രങ്ങൾ മേടിക്കാം, വാങ്ങാം? അപ്പോൾ നമ്മൾ രണ്ട് ജോഡിയുള്ള അഞ്ഞൂറ് രൂപ കിട്ടണത് കണക്കാക്കി എഴുതാം. അപ്പോൾ ടീ ഷർട്ടും ഷർട്ടും മേടിച്ചാൽ അഞ്ഞൂറ് രൂപയാണ്. സാരി പ്ലസ് പാവാട മേടിച്ച് കഴിഞ്ഞാലും അഞ്ഞൂറ് രൂപ വരുള്ളൂ. ചുരിദാർ പ്ലസ് ബെഡ്ഷീറ്റ് മേടിച്ച് കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപയാണ്. ഇവിടെ ഒരു ബില്ല് ഒന്നും ബില്ല് രണ്ടെന്നും കൊടുത്തിട്ടുണ്ട്. ഇനവും വിലയും നമ്മൾ എഴുതണം. ആകെ അഞ്ഞൂറ്. അഞ്ഞൂറ് കിട്ടണ രണ്ട് ഇനങ്ങൾ എഴുതുക, പ്രൈസും എഴുതുക. ഈ മുകളിലത്തുള്ള ചിത്രത്തിൽ നോക്കിയിട്ട് എഴുതാനുള്ളതാണ്. അപ്പോൾ ടീ ഷർട്ടും ഷർട്ടും, ടീ ഷർട്ടിന് മുന്നൂറ് രൂപയാണ്, ഷർട്ടിന് ഇരുന്നൂറ് രൂപ. ആകെ നമുക്ക് അഞ്ഞൂറ് രൂപ കിട്ടും. ഇനി ബില്ല് ടുവിൻ്റെ അവിടെ ഏതാ? സാരിക്ക് നാനൂറ്റി പത്ത് രൂപയാണ്, പാവാടയ്ക്ക് തൊണ്ണൂറ് രൂപ. രണ്ടും കൂടെ നാനൂറ്റി പത്തും പ്ലസ് തൊണ്ണൂറ് സമം അഞ്ഞൂറ് കിട്ടും. അപ്പോൾ ആകെ അഞ്ഞൂറ്. അങ്ങനെ രണ്ട് ജോഡിയായിട്ട് അവിടെ വില നൽകിയിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ സെലക്ട് ചെയ്തെടുക്കാം.
ഇനി സ്റ്റാൾ മൂന്ന്, സംഖ്യാ സൗന്ദര്യം. ഈ അക്കങ്ങൾ ഒരു തവണ ഉപയോഗിച്ചെഴുതാവുന്ന സംഖ്യകൾ ഏതൊക്കെയാണ്? ഇതിൽ ഏറ്റവും വലിയ സംഖ്യ ഏതാണ്? ഏറ്റവും ചെറിയ സംഖ്യയോ? രണ്ട് സംഖ്യകളും കൂട്ടിയാൽ എത്ര കിട്ടും? എനിക്ക് കിട്ടിയ സംഖ്യകൾ. ഇവിടെ നമുക്ക് ബോക്സിൽ മൂന്ന് സംഖ്യകൾ നൽകിയിട്ടുണ്ട്. ഒന്ന്, മൂന്ന്, രണ്ട്. ഈ മൂന്ന് നമ്പേഴ്സും ഉപയോഗിച്ചിട്ട് തയ്യാറാക്കാവുന്ന വലിയ സംഖ്യ ഏതാണ്? അതുപയോഗിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന സംഖ്യകൾ എഴുതാം. അപ്പം നോക്കിയേ, ഒന്ന് ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് നമുക്ക് രണ്ട് സംഖ്യകൾ നിർമ്മിക്കാം. നൂറ്റി ഇരുപത്തി മൂന്ന് എഴുതാം. പിന്നെ ഏത് എഴുതാൻ പറ്റുക? നൂറ്റി മുപ്പത്തി രണ്ട്. അപ്പം രണ്ട് സംഖ്യകൾ കിട്ടിയേ, അതെഴുതാം. ഇനി രണ്ട് വെച്ചിട്ട് എഴുതാം. രണ്ട് വെച്ചിട്ട് ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് എഴുതാം. ഇരുന്നൂറ്റി പതിമൂന്ന് എഴുതാം. അപ്പോൾ രണ്ട് സംഖ്യകൾ കിട്ടി. ഇനി മൂന്ന് വെച്ചിട്ട് മുന്നൂറ്റി ഇരുപത്തി ഒന്നും മുന്നൂറ്റി പന്ത്രണ്ടും എഴുതാം. അങ്ങനെ നമുക്കൊരു ആറ് ജോഡി ആറ് നമ്പേഴ്സ് സെറ്റ് ഇങ്ങനെ കിട്ടും. ഈ മൂന്ന് നമ്പേഴ്സ് ഉപയോഗിച്ച് നമുക്ക് ആറ് നമ്പേഴ്സ് എഴുതാം. ആറ് സംഖ്യകൾ. ആറ് സംഖ്യ എന്ന് പറഞ്ഞാൽ ആറ് ജോഡി കേട്ടോ. അപ്പോൾ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ സംഖ്യ, ഇപ്പം നമ്മൾ എഴുതിയിട്ടുള്ളതിൽ ഏറ്റവും വലിയ സംഖ്യ എടുത്തിട്ട് എഴുതാം, ചെറിയ സംഖ്യ എഴുതാം. എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ സംഖ്യ, ഏറ്റവും വലിയ സംഖ്യ എന്ന് പറഞ്ഞാൽ ഇതിൽ ഏറ്റവും വലിയത് ഒന്ന്, രണ്ട്, മൂന്ന്, മൂന്നാണ്. മൂന്ന് ഉപയോഗിച്ച് എഴുതുന്ന ഏറ്റവും വലിയ സംഖ്യ മൂന്നും രണ്ടും ഒന്ന് എഴുതുന്നതാണ്. അത് മുന്നൂറ്റി ഇരുപത്തി ഒന്നാണ് ഏറ്റവും വലിയ സംഖ്യ. ഇനി ചെറിയ സംഖ്യ എന്ന് പറഞ്ഞാൽ ഏറ്റവും ഈ മൂന്ന് നമ്പേഴ്സും ചെറിയ സംഖ്യ ഒന്നാണ്. പിന്നത്തെ ചെറിയ സംഖ്യ രണ്ടാണ്. പിന്നെ ഉള്ളത് ഒരെണ്ണം മൂന്നാണ്. അപ്പോൾ നൂറ്റി ഇരുപത്തി മൂന്ന്. ഇനി എൻ്റെ ഊഹം എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ഊഹമായിട്ട് നമുക്ക് എഴുതാം. നിങ്ങൾ എഴുതാം കേട്ടോ. ഞാനിവിടെ എഴുതിയിട്ടുണ്ട് വെറുതെ. മുന്നൂറിനും നാന്നൂറിനും ഇടയിലുള്ള സംഖ്യയാണ്. കൂട്ടിയപ്പോൾ കിട്ടിയ സംഖ്യ എഴുതാണ്. ഈ രണ്ട് സംഖ്യകൾ നമ്മൾ കൂട്ടിയപ്പോൾ കിട്ടിയ സംഖ്യ നാനൂറ്റി നാൽപ്പത്തി നാലാണ്. ഇനി ഇരുന്നൂറ്റി അല്ല രണ്ട് മൂന്ന് നാല് എന്നീ അക്കങ്ങൾ ഉപയോഗിച്ചിട്ട് ഏറ്റവും വലിയ സംഖ്യയും ഏറ്റവും ചെറിയ സംഖ്യയും എഴുതാനാണ്. അപ്പം ഇത് വെച്ചിട്ട് നാല് മൂന്ന് രണ്ട് നാനൂറ്റി മുപ്പത്തിരണ്ടാണ് വലിയ സംഖ്യ. ചെറിയ സംഖ്യ എന്ന് പറഞ്ഞാൽ ചെറുത് എഴുതുക, പിന്നത്തെ ചെറുത് എഴുതുക, അങ്ങനെ എഴുതുക. അപ്പോൾ രണ്ട് മൂന്ന് നാല് ഇരുന്നൂറ്റി മുപ്പത്തി നാല്. ഇനി മൂന്ന് നാല് ആ ഇനി കൂട്ടിയപ്പോൾ കിട്ടിയ സംഖ്യ, ഇത് രണ്ടും കൂട്ടിയപ്പോൾ കിട്ടിയ സംഖ്യ ഏതാണ്? അറുന്നൂറ്റി അറുപത്താറ്. മൂന്ന് ആറാണ് കിട്ടിയത്. ഇനി മൂന്ന് നാല് അഞ്ച് എന്നീ സംഖ്യകൾ അക്കങ്ങൾ ഉപയോഗിച്ചിട്ട് എഴുതുക. സംഖ്യകൾ എഴുതാൻ വലിയ സംഖ്യ എഴുതുക അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നും ചെറിയ സംഖ്യ മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചും എഴുതാം. ഇനി കൂട്ടിയപ്പോൾ കിട്ടിയ സംഖ്യ എഴുതാൻ എണ്ണൂറ്റി എൺപത്തി എട്ടാണ് ഏറ്റവും വലിയ കൂട്ടിയപ്പോൾ കിട്ടിയ സംഖ്യ.
ഇനി മുന്നൂറ്റി പത്ത് പ്ലസ് ഇരുന്നൂറ്റി മുപ്പത് കൂട്ടിയപ്പോൾ അഞ്ഞൂറ്റി നാൽപ്പത് കിട്ടി. മുന്നൂറ്റി പതിനേഴ് പ്ലസ് ഇരുന്നൂറ്റി മുപ്പത് കൂട്ടിയപ്പോൾ അഞ്ഞൂറ്റി നാൽപ്പത്തേഴ് കിട്ടി. മുന്നൂറ്റി പതിനഞ്ച് പ്ലസ് ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് സമം അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ്. മുന്നൂറ്റെട്ട് പ്ലസ് ഇരുന്നൂറ്റി മുപ്പത്തി രണ്ട് അഞ്ഞൂറ്റി നാൽപ്പത് കിട്ടി. ഇനി സ്റ്റാള് നാല് കൂട്ടുകൂടാം കളിക്കുക. അതിൽ ഫസ്റ്റത്തെ നോട്ടുകൾ എണ്ണം തുക കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇരുന്നൂറും രണ്ടും നാനൂറ്, ആയിരം ആയിരം തന്നെ എഴുതാം. ആയിരമല്ല നൂറ് എഴുതാം. അമ്പതിൻ്റെ നാലെണ്ണം, അപ്പോൾ ഇരുന്നൂറ്. ഇരുപതിൻ്റെ മൂന്നെണ്ണം അറുപത്. പത്തിൻ്റെ നാലെണ്ണം ആകുമ്പോൾ നാൽപ്പത്. അഞ്ചിൻ്റെ ഒരെണ്ണം അഞ്ച്. അപ്പോൾ ടോട്ടൽ ചെയ്യുമ്പോൾ എണ്ണൂറ്റഞ്ച് കിട്ടും. ഇനി ജബിക്ക് കിട്ടിയത് രണ്ട്, അപ്പോൾ ഇരുന്നൂറ്. പിന്നെ പൂജ്യം പൂജ്യമാണ്. അഞ്ചിൻ്റെ അഞ്ച് അമ്പത് കിട്ടിയിട്ടുണ്ട്. പിന്നെ രണ്ട് പത്ത്, ആകെ ഇരുന്നൂറ്റി അറുപത് കിട്ടി. ഇനി ബിബിക്ക് കിട്ടിയത് എണ്ണൂറ്റഞ്ച്, ജെബിക്ക് കിട്ടിയത് ഇരുന്നൂറ്ററുപത്, ആകെ ആയിരത്തി അറുപത്തിയഞ്ചാണ് കിട്ടിയത്. ഇനി വമ്പനെ കണ്ടെത്തൂ. വമ്പനെ കണ്ടെത്തുന്നുണ്ട്. ഈ ബോക്സിൽ താഴത്തെ എല്ലാ സംഖ്യകളും തന്നിട്ടുണ്ട്, മുകളിൽ ഒരെണ്ണം തന്നിട്ടില്ല. അപ്പോൾ നൂ മുകളിൽ ഒരെണ്ണം തന്നിട്ടുണ്ട്, നൂറ്റി അറുപത്തിനാല് തന്നിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ്? താഴത്തെ തൊണ്ണൂറ്റൊമ്പതും അറുപത്തി അഞ്ചും കൂട്ടുമ്പോഴാണ് നൂറ്റി അറുപത്തിനാല് കിട്ടുക. ഇനി അടുത്തതായിട്ട് നൂറ്റി നാൽപ്പത്തി ആറും തൊണ്ണൂറ്റൊമ്പതും പ്ലസ് ചെയ്യുക. നൂറ്റി നാൽപ്പത്തി ആറ് പ്ലസ് തൊണ്ണൂറ്റൊമ്പത് കൂട്ടുമ്പോൾ നമുക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് കിട്ടും. ചെയ്ത് നോക്കട്ടെ ഇതിനോടൊപ്പം തന്നെ. ഇനി നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് നൂറ്റി നാൽപ്പത്തി ആറ് പ്ലസ് ചെയ്താൽ നമുക്ക് മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് കിട്ടും. ഇനി മുകളിലത്തെ സംഖ്യ അഞ്ഞൂറ്റി തൊണ്ണൂറ് നമുക്ക് തന്നിട്ട് മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് പ്ലസ് ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് പ്ലസ് ചെയ്തപ്പോൾ നമുക്ക് അഞ്ഞൂറ്റി തൊണ്ണൂറ് കിട്ടി. ഇനി അപ്പുറത്തെ സംഖ്യ കാണണമെങ്കിൽ എന്ത് ചെയ്യണം? നൂറ്റി അറുപത്തിനാല് നമുക്ക് തന്നിട്ടുണ്ട്, ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചും ഉണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചും നൂറ്റി അറുപത്തി നാലും കൂടെ പ്ലസ് ചെയ്താൽ നാനൂറ്റി ഒമ്പത് കിട്ടും. ഈ അഞ്ഞൂറ്റി തൊണ്ണൂറും പ്ലസ് നാനൂറ്റി ഒമ്പതും പ്ലസ് ചെയ്താൽ നൂ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് കിട്ടും. ഇനി അവിടെ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. നൂറ്റി തൊണ്ണൂറ്റൊമ്പതിനോട് ഒന്ന് കൂട്ടിയാൽ വമ്പന് വരുന്ന മാറ്റം എന്താണ്? നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഇവിടെ ആവുമ്പോൾ ഒരെണ്ണം മുകളിലത്തെ സംഖ്യ കൂടും, അപ്പോൾ ആയിരം ആവും അത്. ഇനി നൂറ്റി നാൽപ്പത്തി ആറിനോട് ഒന്ന് കൂട്ടിയാൽ വമ്പൻ്റെ സ്ഥാനം ആയിരം ആയിരിക്കും അല്ലേ? ഒരെണ്ണല്ലേ കൂട്ടണുള്ളൂ. ഇനി നൂറ്റി തൊണ്ണൂറ്റൊമ്പതിനോട് രണ്ട് കൂട്ടുമ്പോഴോ അപ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ കൂടെ രണ്ട് കൂട്ടുക, ആയിരത്തൊന്ന് കിട്ടും. അങ്ങനെ അങ്ങനെ താഴെയുള്ള നാല് സംഖ്യകൾ ഓരോന്ന് വെച്ച് കൂട്ടി കഴിഞ്ഞാൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ കൂടെ നാല് കൂട്ടിയാൽ മതി, ആയിരത്തി മൂന്ന് കിട്ടും.
സ്റ്റാൾ ആറ്, സംഖ്യകളുടെ അത്ഭുത ലോകം. ആദ്യ വരിയിലെ സംഖ്യകൾ കൂട്ടി നോക്കൂ. അതേ തുക കിട്ടുന്ന രീതിയിൽ മറ്റ് കളങ്ങൾ പൂർത്തിയാക്കൂ. ഓരോ നിരയിലെയും മൂന്ന് സംഖ്യകൾ കൂട്ടി നോക്കൂ. കോണോട് കോണുള്ള മൂന്ന് സംഖ്യകളും കൂട്ടു. തുകയുടെ പ്രത്യേകത എന്താണ് പറയൂ. ഇതിൽ ഫസ്റ്റ് നമുക്ക് തന്നിട്ടുണ്ട് എട്ട് ഒന്ന് ആറ്. ഇവ തമ്മിൽ കൂട്ടിയാൽ എട്ട് പ്ലസ് ആറ് ആറ് പ്ലസ് ഒന്ന്, മൂന്ന് സംഖ്യകളും കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പതിനഞ്ച് ലഭിക്കും. അപ്പോൾ നമുക്ക് എങ്ങനെ വേണമെങ്കിലും കൂട്ടി കഴിഞ്ഞാൽ പതിനഞ്ച് ലഭിക്കണം. ഇനി ഏഴും മൂന്നും അവിടെ തന്നിട്ടുണ്ട്. ഏഴും മൂന്നും കൂട്ടിക്കഴിഞ്ഞാൽ പത്ത് കിട്ടും. പത്തിൽ കൂടെ എത്ര കൂട്ടിയാലാ പതിനഞ്ചാവുക? അഞ്ച് അല്ലേ? അപ്പം അഞ്ച് എഴുതാം, നടുക്കേൽ അഞ്ച് എഴുതാം. നമുക്ക് താഴെ തന്നിട്ടുണ്ട് ഒമ്പതും രണ്ടും തന്നിട്ടുണ്ട്. ഒമ്പത് പ്ലസ് രണ്ട് ഒമ്പത് പ്ലസ് രണ്ട് പതിനൊന്ന്. പതിനൊന്നിൽ കൂടെ എത്ര കൂട്ടിയാലോ പതിനഞ്ചാവുക? പതിന പതിനഞ്ചാവാനായിട്ട് നാല് കൂട്ടിയാൽ പോരെ? അപ്പം നാല് കൂട്ടി കഴിഞ്ഞാൽ പതിനഞ്ചാവും. അപ്പം നാല് എഴുതാം. ഇനി അടുത്തൊരു മാന്ത്രിക ചതുരം കൂടെ ഫില്ല് ചെയ്യാനുണ്ട്. ഇരുപത്തി മൂന്ന് മുതൽ മുപ്പത്തി ഒന്ന് വരെയുള്ള സംഖ്യകൾ എഴുതി മാന്ത്രിക ചതുരം പൂർത്തിയാക്കൂ. അവിടെ നമുക്ക് താഴെ ഒരു തന്നിട്ടുണ്ട് ഇരുപത്താറ് മുപ്പത്തൊന്ന് ഇരുപത്തിനാല് ഇരുപത്തിയാറ് മുപ്പത്തിയൊന്ന് ഇരുപത്തിനാല് തന്നിട്ടുണ്ട്. അപ്പോൾ അത് മൂന്നും കൂടെ പ്ലസ് ചെയ്താൽ നമുക്ക് കിട്ടും എൺപത്തി ഒന്നാണ് കിട്ടുക. പിന്നെ എങ്ങോട്ട് നോക്കിയാലും എങ്ങനെ കൂട്ടിയാലും എൺപത്തി ഒന്ന് കിട്ടണം. കോണോട് കോണ് നേരെ ചെരിച്ചൊക്കെ നോക്കിയാൽ എൺപത്തി ഒന്നാണ് നമുക്ക് കിട്ടണ്ടേ. തന്നിട്ടുണ്ട് ഇരുപത്തിയാറ് ഇരുപത്തഞ്ചും തന്നിട്ടുണ്ട്. അത് രണ്ടും കൂടെ പ്ലസ് ചെയ്യുക. പ്ലസ് ചെയ്തിട്ട് എൺപത്തി ഒന്നിൽ നിന്ന് അത് മൈനസ് ചെയ്താൽ നമുക്ക് അവിടുത്തെ ഉത്തരം കിട്ടും. അപ്പോൾ മുകളിൽ എഴുതേണ്ടത് മുപ്പതാണ്. മുപ്പത് എഴുതാം. ഇനി മുകളിലിപ്പോൾ നോക്കിയാൽ മുപ്പതും ഇരുപത്തി മൂന്നും നമുക്ക് കിട്ടിയില്ലേ? മുപ്പതും ഇരുപത്തി മൂന്നും കൂട്ടുക, രണ്ട് എൺപത്തി ഒന്നിൽ നിന്ന് അത് മൈനസ് ചെയ്യുക. അപ്പോൾ ഇരുപത്തെട്ട് കിട്ടും. അപ്പോൾ ഇരുപത്തെട്ട് എഴുതാം. അപ്പോൾ ഇരുപത്തെട്ട് എഴുതിയതിന് ശേഷം ഇരുപത്തെട്ടും ഇരുപത്തിനാലും കൂട്ടുക. താഴെ കണ്ട ഇരുപത്തിനാല് ഇരുപത്തെട്ട് ഇരുപത്തിനാല് കൂട്ടിക്കഴിഞ്ഞാൽ എൺപത്തൊന്ന് കിട്ടിയ തുക എൺപത്തൊന്നിൽ നിന്ന് മൈനസ് ചെയ്യാം. അപ്പോൾ ഇരുപത്തൊമ്പത് കിട്ടി. ഇരുപത്തൊമ്പത് എഴുതാം. നടുക്കേൽ ഇരുപത്തിയേഴാണ് ഉത്തരം. ഇനി ഗണിതോത്സവത്തിന് നാല് ദിവസം നാല് ദിവസങ്ങളിലായി വിതരണം ചെയ്ത കുടിവെള്ളത്തിൻ്റെ അളവ് നോക്കൂ. ഒരു ദിവസം നാനൂറ്റി മുപ്പത്തേഴ്, ദിവസം രണ്ട് എണ്ണൂറ്റി ഇരുപത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല്, മൂന്ന് ആകുമ്പോൾ അഞ്ഞൂറ്റി എൺപത്തൊന്ന്, നാല് നാനൂറ്റി ഇരുപത്തി എട്ട്. ഇനി ഇനി അടുത്തതൊരു പാറ്റേൺ പൂർത്തിയാക്കാനാണ്. നൂറ്റി പതിനൊന്ന് പ്ലസ് നൂറ്റി പതിനൊന്ന് പ്ലസ് നൂറ്റി പതിനൊന്ന് സമം ഇരുന്നൂറ്റി ഇരുപത്തി രണ്ട്. ഇരുന്നൂറ്റി ഇരുപത്തി രണ്ട് പ്ലസ് ഇരുന്നൂറ്റി ഇരുപത്തി രണ്ട് സമം നാനൂറ്റി നാൽപ്പത്തി നാല്. മുന്നൂറ്റി മുപ്പത്തി മൂന്ന് പ്ലസ് മുന്നൂറ്റി മുപ്പത്തി മൂന്ന് സമം അറുന്നൂറ്റി അറുപത്തി ആറ്. നാനൂറ്റി നാൽപ്പത്തി നാല് പ്ലസ് നാനൂറ്റി നാൽപ്പത്തി നാല് പ്ലസ് ചെയ്താൽ എണ്ണൂറ്റി എൺപത്തി എട്ട്. ഇനി അഞ്ഞൂറ്റി അമ്പത്തി അഞ്ച് പ്ലസ് അഞ്ഞൂറ്റി അമ്പത്തി അഞ്ച് സമം ആയിരത്തി ഒരുന്നൂറ്റി പത്ത്. അറുന്നൂറ്റി അറുപത്തി ആറ് പ്ലസ് അറുന്നൂറ്റി അറുപത്തി ആറ് സമം ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി രണ്ട്. എഴുന്നൂറ്റി എഴുപത്തി ഏഴ് പ്ലസ് എഴുന്നൂറ്റി എഴുപത്തി ഏഴ് സമം ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി നാല്. എണ്ണൂറ്റി എൺപത്തി എട്ട് പ്ലസ് എണ്ണൂറ്റി എൺപത്തി എട്ട് സമം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് പ്ലസ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്. ഇനി അടുത്ത പാറ്റേൺ നമുക്ക് നോക്കാം. നൂറ് പ്ലസ് പത്ത് പ്ലസ് ഒന്ന് സമം നൂറ്റി പതിനൊന്ന്. അങ്ങനെ താഴേക്ക് താഴേക്ക് ഇരുന്നൂറാവുക, ഇരുപതാവുക, രണ്ട്, അങ്ങനെ അങ്ങനെ എഴുതി പോകട്ടോ. ഇരുന്നൂറ് പ്ലസ് ഇരുപത് പ്ലസ് രണ്ട് സമം ഇരുന്നൂറ്റി ഇരുപത്തി രണ്ട്. മുന്നൂറ് പ്ലസ് മുപ്പത് പ്ലസ് മൂന്ന് സമം മുന്നൂറ്റി മുപ്പത്തി മൂന്ന്. നാനൂറ് പ്ലസ് നാൽപ്പത് പ്ലസ് നാല് സമം നാനൂറ്റി നാൽപ്പത്തി നാല്. അഞ്ഞൂറ് പ്ലസ് അമ്പത് പ്ലസ് അഞ്ച് സമം അഞ്ഞൂറ്റി അമ്പത്തി അഞ്ച്. അറുന്നൂറ് പ്ലസ് അറുപത് പ്ലസ് ആറ് സമം അറുന്നൂറ്റി അറുപത്തി ആറ്. എഴുന്നൂറ് പ്ലസ് എഴുപത് പ്ലസ് ഏഴ് സമം എഴുന്നൂറ്റി എഴുപത്തി ഏഴ്. എണ്ണൂറ് പ്ലസ് എൺപത് പ്ലസ് എട്ട് സമം എണ്ണൂറ്റെൺപത്തെട്ട്. തൊള്ളായിരം പ്ലസ് തൊണ്ണൂറ് പ്ലസ് ഒമ്പത് സമം തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. ആയിരം പ്ലസ് നൂറ് പ്ലസ് പത്ത് സമം ആയിരത്തി ഒരുന്നൂറ്റി പത്ത്. ഇനി അടുത്തത് നമുക്ക് നോക്കാം. പച്ചത്തുരുത്ത് ഒരു ബോക്സ് കൊടുത്തിട്ടുണ്ട്. തൈകൾ ഒന്നാം ദിവസം കൊടുത്തത്, രണ്ടാം ദിവസം കൊടുത്തത് ആകെ. നെല്ലി ഇരുന്നൂറ്റി ഇരുന്നൂറ്റി മുപ്പത്തെട്ട്, ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്, ടോട്ടലി ആകെ നാനൂറ്റി എഴുപത്തി ഒമ്പത്. മാവ് നൂറ്റി മുപ്പത്തെട്ട്, നൂറ്റമ്പത്തി രണ്ട്, ആകെ ഇരുന്നൂറ്റി തൊണ്ണൂറ്. പ്ലാവ് ഇരുന്നൂറ്റി മുപ്പത്താറ്, നൂറ്ററുപത്താറ്, നാനൂറ്റി രണ്ടാണ് ആകെ. പേര നൂറ്റി എഴുപത്തി അഞ്ച്, ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ്, ആകെ നാനൂറ്റി ഇരുപത്തി ഒന്ന്. ഏറ്റവും കൂടുതൽ കൊടുത്തത് ഏത് തൈയാണ്? നെല്ലിയാണ് ഏറ്റവും കൂടുതൽ കൊടുത്തത്. ആകെ എത്ര മാവിൻ തൈ കൊടുത്ത മാവിൻ തൈയാണ് കൊടുത്തത്? ഇരുന്നൂറ്റി തൊണ്ണൂറ് മാവിൻ തൈയാണ് കൊടുത്തത്. പാഠഭാഗം കഴിഞ്ഞു. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.